അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളിതൊരു നാടൻ ഒരു ചമ്മന്തിയാണ് നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളിത് അതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ചുവന്നുള്ളിയിലാണ് ഈ സംഭവം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മുടെ തേങ്ങായും നമ്മുടെ എന്താ പറയുന്ന പുളി, വാളംപുളി കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
തേങ്ങ, പുളി
അപ്പൊ നമ്മളിവിടെ ചീനച്ചട്ടിക്കകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ അതും ചൂടാകണം. ആ ചൂടായതിന് ശേഷം അപ്പൊ ഇനി നമുക്ക്
ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ഉള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് അരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഉള്ളി അല്ലാതെ ഇട്ട് കൊടുക്കാവേ.
വെള്ളത്തിന്റെ അംശം ഉള്ളതുകൊണ്ടാണ് ഒന്ന് ചാടി കളിക്കുന്നത്. അപ്പൊ നമ്മൾ വലിയ കാര്യമാക്കണ്ട.
അപ്പം നമ്മൾ ഈ ചുവന്നുള്ളിയുടെ കൂടെ തന്നെ ഒരു മൂന്ന് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് വളരെ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. അതായത് ഇതിൻ്റെ ഒരു
ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാണല്ലോ അടിപൊളി സാധനമാണ്.
അടിപൊളി ടേസ്റ്റാണ്.
കാര്യം ചോറ്, നമ്മുടെ കപ്പ അടിപൊളി, പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ.
അപ്പോൾ ഒരു ചെറിയ പീസ് ഇഞ്ചി.
ഇഞ്ചി ഇപ്പം
ഇത് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വെളിച്ചെണ്ണ തന്നെ ചെയ്യാനൊന്ന് നോക്കണേ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക, ഇല്ലെങ്കിൽ അല്ലാതെ എടുക്കുക.
ആ ഇല്ലെങ്കിൽ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് നമ്മുടെ കറിവേപ്പില കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ഉള്ളിയും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ അത്യാവശ്യം നന്നായിട്ട് എന്താ പറയുന്നത് വഴന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അത്യാവശ്യം എരിവ് വേണമല്ലോ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കാശ്മീരി കാശ്മീരി മുളകാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അപ്പം ഇത് കാശ്മീരി മുളക് ആണ്. ഒരു നാല് അഞ്ചെണ്ണം എടുത്തിട്ട് ചെറിയ പീസുകളാക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ.
ആ ഒന്ന് മുറിച്ച് മുറിച്ച് അങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പം ഇനി ഇതിന് അത്യാവശ്യം എരിവ് വേണമല്ലോ. അപ്പോൾ അതിന് നമ്മുടെ നാടൻ
മുളക്, സാധാ മുളക്, വറ്റൽ മുളക്,
നാടനാണല്ലോ ഇതിൻ്റെ അകത്ത് മെയിൻ.
അതിൻ്റെ ഒരു മൂന്നോ നാലെണ്ണം എടുക്കുക, നമ്മുടെ എരിവിനാവശ്യമായിട്ട് എടുക്കുക.
ആ chmmanthi ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ഇരി എരിയും കാര്യങ്ങളൊക്കെ ഒന്ന് മുമ്പിൽ നിൽക്കണം. അപ്പം അതിനനുസരിച്ച് നമ്മൾ മുളകും കാര്യങ്ങളൊക്കെ എടുക്കുക. അപ്പം ഇനി ഇതുണ്ടല്ലോ നന്നായിട്ടൊന്ന് എന്താ പറയുന്നത്
ഇപ്പം അത്യാവശ്യം ആ മൂത്ത് വന്നിട്ടുണ്ട്.
മൂത്ത് വരണം, മൂത്ത് വരണം. അപ്പം ആ നേരത്ത് നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് തേങ്ങ.
നമ്മൾ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്,
അപ്പം ലവന്മാരെല്ലാം കൂടി ഇട്ടിട്ടുണ്ടല്ലോ, നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
ഒരാളെ കൂടി ഇടാറുണ്ട്.
ആ ആ സമയത്ത് നമുക്ക് ഇതിന് പുളി വേണമല്ലോ ചമ്മന്തിക്ക്,
അപ്പോൾ ഒരു നമ്മുടെ വാളംപുളി, അപ്പോൾ അത് കൂടി ഇട്ട് കൊടുക്കാം.
വാളംപുളി.
ഇനി ഉണ്ടല്ലോ ഒരു മീഡിയം എന്താ പറയുന്നത് ഫ്ലെയിമിൽ വെച്ചിട്ട് ഇവനെ ഒന്ന് നന്നായിട്ടൊന്ന്, അതായത് ഈ നമ്മുടെ തേങ്ങ ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്ന സമയം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം.
ഫ്ലെയിമിൽ
അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം നമ്മളിതിനകത്ത് ഉപ്പ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നിട്ട് വേണം നമുക്ക് ബാക്കി നമ്മുടെ പരിപാടി ചെയ്യാൻ. അപ്പം അതേ നമ്മുടെ ഉണ്ടല്ലോ തേങ്ങായും നമ്മുടെ മുളക് കാര്യങ്ങളെല്ലാം നല്ല അടിപൊളിയായിട്ട് എന്താ പറയുന്നത് മൂത്ത് വന്നിട്ടുണ്ട്.
മൂത്ത് വന്നിട്ടുണ്ട്.
അപ്പം ഇനി നമുക്കിത് സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്കൊരു പാത്രത്തിലിട്ട് ഇതൊന്ന് കോരി മാറ്റാം.
കോരിയെടുക്കാം. തേങ്ങ കരിഞ്ഞു പോ പോവാ അല്ലെങ്കിൽ അങ്ങ് ഒത്തിരി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് എടുക്കാവേ.
ആ ഒരു മീഡിയം.
ഇത് പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്ക് കുറേ ദിവസം വെക്കാനാണെങ്കിൽ അല്ലെങ്കിൽ യാത്രകളിലൊക്കെ ആണെങ്കിൽ നമുക്കിത് കുറേ കൂടെ മൂപ്പിച്ചെടുത്ത് നമ്മളെ തേങ്ങ chmmanthi ഉണ്ടാക്കത്തില്ലേ, അതുപോലെ വേണമെങ്കിൽ ആക്കിയെടുക്കാം.
ആ അതെ, ഒരു നന്നായിട്ട് തേങ്ങ വറുത്തെടുത്തിട്ട് നമുക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ കുറേ ദിവസം കേടുകൂടാതിരിക്കും ഈ സാധനം. അപ്പം ഇനി ഇത് നമുക്കുണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് തണുക്കണം. തണുത്തിട്ട് നമുക്കിതൊന്ന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം.
ആവശ്യത്തിന് ഉപ്പുമൊക്കെ ചേർത്ത് നമുക്കൊന്ന് അടിപൊളിയായിട്ടൊന്ന് അരച്ചെടുക്കാം.
അതാണ് നമ്മുടെ അടുത്ത പരിപാടി.
ഒത്തിരി അങ്ങ് വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ.
വെള്ളവും ചേർക്കല്ലേ. ആ അപ്പം ഇതൊന്ന് കോരി മാറ്റി ഇതൊന്ന് തണുപ്പിച്ച് ഇപ്പം റെഡിയാക്കി കൊണ്ടുവരാം. അപ്പോൾ ഉണ്ടല്ലോ നമ്മളിതേ നമ്മുടെ സംഭവം എല്ലാം അരച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്തായിരുന്നു, പച്ച വെളിച്ചെണ്ണ. അത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ആ മിക്സിയുടെ ജാറിൽ തന്നെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഇത് ഞെരടി എടുക്കത്തില്ലേ, എല്ലാം കൂടെ ഇത് കൂട്ടിയെടുക്കത്തില്ലേ, ആ സമയത്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് എണ്ണയുടെ ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ടീസ്പൂൺ മാത്രം ചേർത്തിട്ടുള്ളൂ. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് അരച്ചെടുത്ത് നല്ല കിടുക്കാച്ചി chmmanthi റെഡിയാക്കിയിട്ടുണ്ട്.
അതെ, നമുക്കിത് നമ്മുടെ ചോറിൻ്റെ കൂടെയോ നമ്മുടെ കപ്പയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ കൂടെയൊക്കെ പറ്റുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മുടെ ചുമന്നുള്ളി, വെളുത്തുള്ളി ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്ന സാധനങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്ത് ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട്
കിടുക്കാച്ചി ഒരു chmmanthi ഈസി ആയിട്ട് റെഡിയാക്കാം.
റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് രൂപേണ ഒന്ന് എഴുതുക. പിന്നെന്താ പറയുന്നത്,
ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും
നമ്മുടെ ആ സുഹൃത്തുക്കളെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കാര്യങ്ങളൊക്കെ ഒന്ന് എനേബിളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയറും കൂടെ ചെയ്യുക.
കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ചമ്മന്തിയല്ലേ.
അതെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത ഒരു നല്ല കിടുക്കാച്ചി recipe നമ്മൾ നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നാളെ കാണാം.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave.